നാടൻ ജമന്തികൾക്ക് വേണ്ടി പലരും വെയിറ്റിങ്ങിലാണെന്നറിയാം. കാരണം അത്രമാത്രം ഓർഡേഴ്സാണ് നമുക്ക് വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്ലാന്റ്സ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യം വന്ന കളേഴ്സല്ല ന്യൂ സ്റ്റോക്കിൽ വന്നിട്ടുള്ളത്. ഇതെല്ലാം ഡിഫറെൻറ്റ് കളേഴ്സാണ്, ഡിഫറെൻറ്റ് വെറൈറ്റീസാണ്, വലിയ ഫ്ലവർ ഉണ്ടാവുന്ന വെറൈറ്റീസാണ് ഇതെല്ലാം. അതുപോലെ തന്നെ പെട്ടെന്ന് തൈകൾ വരുന്ന വെറൈറ്റീസുമാണ്. അപ്പോൾ ഇതെല്ലാം തനി നാടൻ ജമന്തികളാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം. അപ്പോൾ പൂക്കൾ കാണുമ്പോൾ പലരും വിചാരിക്കും ഇതൊക്കെ ഹൈബ്രിഡാണെന്ന്. കാരണം ഹൈബ്രിഡ് വെറൈറ്റീസിൽ മാത്രമാണ് നമ്മൾ ഇതുവരെ ഇത്രയും വലിയ പൂക്കളൊക്കെ കണ്ടിട്ടുള്ളൂ. എന്നാലിപ്പോൾ നാടനിലും വലിയ പൂക്കളൊക്കെ ഉണ്ടാകുന്ന വെറൈറ്റീസ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് സാൻഡൽ കളറിൽ വരുന്ന ഫ്ലവേഴ്സാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നതാണ്. ഇനി ഇതാണ് മറ്റൊരു കളറ്, പിങ്ക്. പിങ്കിൻ്റെ സെൻറ്റർ പോർഷൻ ഡാർക്ക് പിങ്കും സൈഡിലുള്ള പെറ്റൽസ് എല്ലാം ലൈറ്റ് പിങ്കുമാണ്. എല്ലാം തൈകൾ വരുന്ന വെറൈറ്റീസാണ് കണ്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ തന്നെയാണ് ആ പോട്ടിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് മറ്റൊരു വെറൈറ്റി. പിന്നെ വേറൊരു വെറൈറ്റി ഉള്ളത് രണ്ട് നല്ല അടിപൊളി കളേഴ്സാണ്. അതായത് വൈറ്റ് ഗ്രീൻ കോമ്പിനേഷനിലും യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിലും വരുന്ന ഫ്ലവേഴ്സാണ്. ഇതൊന്നും ഹൈബ്രിഡ് അല്ല കേട്ടോ, ഇതെല്ലാം നാടൻ വെറൈറ്റിയാണ്. ഇതിനും തൈകൾ വരുന്നുണ്ട്, കാണിക്കാം. ഇത് യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന പ്ലാന്റാണ്. ക്യാമറയിൽ ആ ഫ്ലവറിൻ്റെ കളർ അത്ര അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. അപ്പോൾ ഇതിനും തൈകൾ വരുന്നുണ്ട്, കണ്ടല്ലോ. അടുത്തത് മെറൂണും വയലറ്റും ഉണ്ട്. ഇത് മൊട്ട് വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ ഈ പ്ലാന്റ്സ് എല്ലാം നമ്മൾ കോംബോ ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ആദ്യം കൊടുത്തിരുന്നത് പോലെ തന്നെ 5 കളറിൻ്റെ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. അതായത് 5 കളറിലുള്ള സിംഗിൾ പ്ലാന്റ്സിൻ്റെ കോംബോ. ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ്. അതിൽ sandal colour bush type plant ആണ്. പിന്നെയുള്ളതൊരു ഓഫ് വൈറ്റ് ആണ്. ഈ പോട്ടിലും തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ആരും കോൾ ചെയ്യരുത്, നമുക്ക് കോൾ എടുക്കാനുള്ള ടൈം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് മെസ്സേജ് അയച്ചാൽ മതി, റിപ്ലൈ തന്നോളാം. അതുപോലെ തന്നെ പ്രീ ഓർഡർ ചെയ്തവരും വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. കാരണം നിങ്ങളുടെ മെസ്സേജ് വന്നതിന് ശേഷം വേറെ ഒരുപാട് പേരുടെ മെസ്സേജുകൾ വന്ന് കിടക്കുന്നുണ്ട്. പലരും ന്യൂ സ്റ്റോക്ക് വന്നാൽ അറിയിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരെയും അറിയിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക.